ഹലോ ഗായ്സ്, അപ്പോൾ ഇപ്പോൾ സ്കൂൾ തുറക്കാറൊക്കെ ആയപ്പോഴത്തേക്കും എല്ലാവരും ബുക്ക് പൊതിയലും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും കൂടെ പോര്, നമുക്ക് ഒത്ത് ബുക്ക് എങ്ങനെ പൊതിയാൻ നോക്കാം. ഫിനിഷിംഗ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നെയിം സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് നല്ല സെറ്റായിട്ട് നമുക്ക് സ്കൂളിൽ കൊണ്ടുപോകാം. അപ്പം എങ്ങനെയാണ് പൊതിയുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ ഓറഞ്ച് കളർ ബ്രൗൺ പേപ്പർ അല്ല, ഈ ഒരു ബ്രൗൺ പേപ്പറാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രാൻസ്പാരൻറ്റ് ബ്രൗൺ പേപ്പർ വേണമെങ്കിലും ഏത് വേണോ യൂസ് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് തന്നെ ബുക്ക് അതിനകത്ത് വെച്ചിട്ട് അതിനെക്കാട്ടി കുറച്ചും കൂടെ അളവെടുത്ത് നമ്മൾ ഒന്നൊന്ന് തേച്ച് ഒന്ന് കീറി അങ്ങ് എടുക്കുക. അപ്പോൾ എത്രയാണോ ബുക്കിൻ്റെ അകത്തോട്ട് നമുക്ക് മടക്കേണ്ടത്, അപ്പോൾ അത്രത്തോളം സ്പേസ് വിട്ടിട്ടാണ് നമ്മൾ ബാക്കി പീസ് കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. വീഡിയോ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലാവും. ആവശ്യത്തിന് നമ്മളിതാ പേപ്പർ എടുത്തിട്ടുണ്ട്, ബ്രൗൺ പേപ്പർ. ഇനി അടുത്ത് നമ്മൾ നല്ല കൃത്യമായിട്ട് സെൻറ്ററിൽ ആ ഒരു ബുക്ക് വെച്ചതിന് ശേഷം ഇതുപോലെ തന്നെ ആ ഒരു സൈഡ് പോർഷനിൽ നമ്മൾ നല്ലതുപോലെ തന്നെ പ്രസ് ചെയ്ത് ആ ഒരു ബ്രൗൺ പേപ്പറിനെ ഒരു പാട് വരുത്തുക. ഓവറായിട്ട് അങ്ങനെ ലൂസായി പോകാൻ പാടില്ല കേട്ടോ. നല്ല ഇത്തിരി ടൈറ്റിൽ തന്നെ നമ്മൾ നല്ലതുപോലെ നല്ലപോലെ പ്രഷർ കൊടുത്ത് തേക്കുക. അപ്പോൾ ആ ഒരു പാട് വരുന്നില്ല, ആ ഒരു ഭാഗം ബുക്കിൻ്റെ അടിയിലോട്ടിങ്ങനെ മടക്കി നല്ലതുപോലെ തന്നെ തേക്കണം. അപ്പോൾ ഇച്ചിരി ബാക്കി മറ്റേ സൈഡ് ഇത്തിരി തള്ളി വരും. അപ്പോൾ നമ്മളിത്തിരി നീക്കി ഇച്ചിരി നല്ലതുപോലെ ഫിനിഷിംഗ് ആയിട്ടൊന്ന് പ്രസ് ചെയ്ത് നീറ്റാക്കുക. എന്നിട്ട് അടുത്ത് നമ്മൾ അപ്പുറത്തെ സൈഡാണ് ഇതുപോലെ ചെയ്യേണ്ടത് കേട്ടോ. ഫസ്റ്റ് തന്നെ എന്ത് ചെയ്യുക, ദാ ഇതുപോലെ തന്നെ നല്ല ഒരു നെയിലുണ്ടെങ്കിൽ അത് വെച്ച് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പാട് വരുത്തുക. അതിന് ശേഷം ബൈൻഡിൽ ഇതുപോലെ നമ്മൾ ഇതുപോലെ മടക്കി നല്ല ഫിനിഷാക്കി വയ്ക്കുക. എനിക്ക് സ്കൂൾ തുറക്കാറൊക്കെ ആകുമ്പോഴത്തേക്കും ബുക്ക് പൊതിയാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് എന്ത് രസമാണ് സ്റ്റാപ്ലറൊക്കെ അടിച്ച് ഇതുപോലെ നെയിം സ്റ്റിക്കറൊക്കെ വെച്ച്. അപ്പോൾ ഇതാ ഇതുപോലത്തെ രണ്ട് പീസാണ് നമുക്ക് കിട്ടുന്നത് ഒരു ബൈൻഡിൻ്റെ അറ്റങ്ങൾ. അപ്പോൾ ആ ഒരു അറ്റം നമ്മളിതാ നല്ലതുപോലെ തന്നെ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ വെട്ടിയെടുക്കുക കേട്ടോ. ട്രയാങ്കിൾ തന്നെ ആവണം. അങ്ങനെ നമ്മൾ രണ്ട് സൈഡും വെട്ടിയെടുത്തു. ഇനി അടുത്ത് അപ്പുറത്തെ സൈഡാണ് കേട്ടോ. അതുപോലെ ഇതുപോലെ ഒന്ന് ചപ്പി കൊടുത്തിട്ട് ആ ഒരു സൈഡ് നമ്മൾ ഇതുപോലെ തന്നെ ട്രയാങ്കിളിൽ വെട്ടി കണ്ടോ. എന്നിട്ട് വീണ്ടും ഒരു പ്രഷർ കൊടുത്ത് നമ്മൾ നല്ലതുപോലെ ഒന്ന് തേച്ചിട്ട് ആ ഒരു അകത്തൊരു കുഞ്ഞു പീസ് കാണും, നമ്മൾ കട്ട് ചെയ്ത ആ ഒരു കുഞ്ഞു പീസ് ഇൻസേർട്ട് ചെയ്യുക. ആ ഒരു കുഞ്ഞു പേപ്പർ ഇൻസേർട്ട് ചെയ്തിട്ട് വലിയ പീസ് നമ്മളിങ്ങോട്ട് അടിയിലോട്ട് മടക്കി സ്റ്റാപ്ലർ ചെയ്ത് വെച്ചാൽ അതൊരു ലോക്കായിട്ട് അവിടെ ഇരുന്നോളും കേട്ടോ. നല്ല രസമാണ്, ഫിനിഷിംഗ് ആണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്റ്റാപ്ലർ ചെയ്തില്ലെങ്കിലും അതങ്ങനെ വൃത്തിയായിട്ട് അങ്ങനെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, കുഞ്ഞ് ഇതുപോലത്തെ പേപ്പർ എടുത്ത് അകത്തോട്ട് ഇൻസേർട്ട് ചെയ്യുക. അതിന് ശേഷം നമ്മളിതാ എന്ത് ചെയ്യുക, വലിയ ആ ഒരു പേപ്പർ എടുത്ത് മടക്കി സ്റ്റാപ്ലർ ചെയ്യുക. അപ്പോൾ ബുക്കിൻ്റെ അപ്പുറവും നമ്മൾ ഇതുപോലെ തന്നെ ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്ത് ഇതുപോലെ ഇൻസേർട്ട് ചെയ്യുവാണേ.
അങ്ങനെ നമ്മളുടെ ബുക്കാണെങ്കിൽ നമ്മൾ ഫിനിഷിംഗ് ആയിട്ട് തന്നെ മടക്കി എടുത്തിട്ടുണ്ട്. നാല് സൈഡും നമ്മൾ ഇതുപോലെ തന്നെ ഇൻസേർട്ട് ചെയ്ത് പൊതിയണം കേട്ടോ. അപ്പോൾ അതാ അടിപൊളിയായിട്ട് ഫിനിഷിംഗ് ആയിട്ട് അങ്ങ് ഇരുന്നോളും ബുക്ക്. ഇനി അടുത്തതായിട്ട് നമ്മൾ ബുക്കിൻ്റെ ഒരു ഫ്രണ്ട് എടുത്തിട്ട് അതിലാണെങ്കിൽ നല്ലതുപോലെ തന്നെ സ്റ്റിക്കർ ഒട്ടിക്കണം കേട്ടോ. ഇതാണെങ്കിൽ എൻ്റെ അനിയത്തിയാണ് ചെയ്യുന്നത് ഈ ഒരു ജോലി. നെയിം സ്റ്റിക്കർ എന്തുകൊണ്ടാണ് അറ്റത്ത് ഒട്ടിക്കുന്നതെന്ന് നിങ്ങൾ പലരും വിചാരിക്കുന്നുണ്ടാവും. നമ്മൾ ബാഗിൽ ഇതുപോലെ തന്നെ ബുക്ക് വയ്ക്കുമ്പോഴത്തേക്കും നമ്മളുടെ പേരും അതുപോലെ തന്നെ സബ്ജക്റ്റ് പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വയ്ക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഒരു വരെ ഇട്ട ബുക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ലതുപോലെ ഫിനിഷിംഗ് ആയിട്ട് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്കൂൾ തുറക്കാറായി, എല്ലാവരും ഇനി അടുത്ത് ഇതിൻ്റെ പണികളൊക്കെ തീർക്കുക. കണ്ടില്ലേ, നമ്മൾ കുറച്ച് ബുക്ക് ഇതുപോലെ തന്നെ നല്ല ഫിനിഷിംഗ് ആയിട്ട് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, സെറ്റായിട്ടുള്ള ടിപ്പാണിത്. അപ്പോൾ വേറെ രീതികളിൽ ട്രൈ ചെയ്ത് അതിങ്ങനെ ഒരുമാതിരി ലൂസായി പോവില്ല, അങ്ങനത്തെവരൊക്കെ ആണെങ്കിൽ ഈ ഒരു ടിപ്പ് ഉപയോഗിച്ച് നോക്കുക. ഇത് നല്ല ഫിനിഷിംഗ് ആയിട്ടിരിക്കും. അപ്പോൾ ഇതേ മെത്തേഡിൽ നമുക്ക് ന്യൂസ് പേപ്പറിലും കലണ്ടറിലും ഒക്കെ ഇതുപോലെ തന്നെ മടക്കിയെടുക്കാൻ പറ്റുമേ. അപ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ആ ഒരു അളവെടുക്കുന്ന രീതിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം ഇൻസേർട്ട് ചെയ്യണോ അത്രത്തോളം നമ്മൾ അളവെടുത്ത് മുറിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്തിരി അളവ് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ബാക്കി അതേ മെത്തേഡിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരു ബുക്ക് പൊതിയുന്ന കാണിച്ചു. അപ്പോൾ അത് മനസ്സിലാവാത്തവർക്ക് വേണ്ടിയാണ് വീണ്ടും ഞാൻ വേറൊരു ബുക്ക് പൊതിയുന്നത് കാണിച്ചത് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് മനസ്സിലാവാത്തവരാണെങ്കിൽ ഒന്നും കൂടി ഇട്ട് കാണുക. അപ്പോൾ നമ്മൾ കുഞ്ഞിലേ മുതലേ നമുക്ക് ബുക്ക് പൊതിഞ്ഞ് തരുന്നത് അമ്മയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you for watching.